ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. ഇതിൽ പാർട്ടിക്ക് നിർണായകമാകുന്നത് എൺപത് സീറ്റുകളുള്ള ഉത്തർപ്രദേശിലെ പ്രകടനമായിരിക്കും. കഴിഞ്ഞ തവണ യു പിയിൽ നിന്ന് നേടിയ അറുപത്തിരണ്ട് സീറ്റുകൾ ഇത്തവണ വർദ്ധിപ്പിക്കാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് ബി ജെ പി നേതൃത്വം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഭാവവും യോഗി ഫാക്ടറും രാമക്ഷേത്രവുമെല്ലാം യു പിയിൽ ബി ജെ പിയുടെ ഗ്രാഫ് ഇത്തവണ വീണ്ടും ഉയർത്തുമെന്ന വിലയിരുത്തലിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. ശനിയാഴ്ച നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പിൽ ഉത്തർപ്രദേശിലെ അവസാനിക്കുന്ന പതിമൂന്ന് മണ്ഡലങ്ങളും വിധിയെഴുതും. കിഴക്കൻ യു പിയിലെ മണ്ഡലങ്ങളിലാണ് അവസാന ഘട്ടത്തിൽ ജനവിധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ തട്ടകമായ ഗോരഖ്പൂരുമാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയം. പുണ്യനഗരമായ വാരണാസിയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം അങ്കമാണിത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് മോദി വിജയിച്ചത്. വാരണാസിയിൽ ഹാട്രിക് വിജയം ലക്ഷ്യമിടുന്ന പ്രധാനമന്ത്രി ഇക്കുറി ഭൂരിപക്ഷം വീണ്ടും ഉയർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന യു പിയിലെ മണ്ഡലങ്ങൾ ലക്ഷ്യമിട്ട് വാരണാസിയിലും ഗോരഖ്പൂരിലും ഉൾപ്പെടെ നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും ഉജ്ജ്വലമായ പ്രചാരണമാണ് നടത്തിയത്. കിഴക്കൻ യു പിയിലെ ബി ജെ പി റാലികളും റോഡ് ഷോകളും വമ്പിച്ച ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. യോഗി ആദിത്യനാഥ് അഞ്ച് തവണ പ്രതിനിധീകരിച്ച ഗോരഖ്പൂരിൽ പ്രമുഖ നടനും ഗായകനുമായ രവികിഷനാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. കേന്ദ്രമന്ത്രിയും എൻ ഡി എ ഘടകകക്ഷിയായ അപ്നാദളിന്റെ നേതാവുമായ അനുപ്രിയ പട്ടേൽ മിർസാപൂരിൽ നിന്ന് ജനവിധി തേടും. ഈയിടെ അന്തരിച്ച കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് മുക്താർ അൻസാരിയുടെ സഹോദരൻ അഫ്സൽ അൻസാരി ഗാസിപൂരിൽ എസ് പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രിമാരായ മഹേന്ദ്രനാഥ് പാണ്ഡ ചന്ദോലിയിലും പങ്കജ് ചൗധരി മഹാരാജ്ഗഞ്ചിലുമാണ് മത്സരിക്കുന്നത്. എസ് പി കോൺഗ്രസ് സഖ്യത്തിനായി രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും സംയുക്ത റാലികൾ സംഘടിപ്പിച്ച് മേഖലയിൽ സജീവമായിരുന്നു. കിഴക്കൻ യു പിയിലെ ഈ പതിമൂന്ന് മണ്ഡലങ്ങൾ കൂടാതെ രാജ്യത്തെ നാൽപ്പത്തിനാല് ലോക്സഭാ സീറ്റുകളിൽ കൂടി അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കും. പഞ്ചാബിലെ ആകെയുള്ള പതിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലും ഹിമാചൽ പ്രദേശിലെ നാല് സീറ്റുകളിലും ശനിയാഴ്ചയാണ് വോട്ടെടുപ്പ്. ജൂൺ നാലിനാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം വരിക. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നംഗ ലോക്സഭയിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ നേടിയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി അധികാരം നിലനിർത്തിയത്. എൻ ഡി എ മൊത്തം മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകൾ സ്വന്തമാക്കിയിരുന്നു.